ഇന്ന് ഞങ്ങളൊരു ചെറിയ യാത്ര പോവാണ്. അപ്പം ഞങ്ങളിപ്പോൾ തൃശ്ശൂർ കഴിഞ്ഞ് മണ്ണുത്തിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് ഞാനുണ്ട്, നമ്മുടെ ക്യാമറാമാനുണ്ട്, പിന്നെ രാജേഷ് ബ്രോയുണ്ട്, സൂര്യയുണ്ട്, പിന്നെ കുഞ്ഞിക്കിളി ദാമിക്കുട്ടിയുണ്ട്. ഞങ്ങൾ ഇത്രയും പേര്. ഒരാൾ ഉറങ്ങുന്നു, അഭിനയിക്കുന്നുണ്ടോ? നോക്കിയേ, ഉറങ്ങിയോ?
ഉറങ്ങിയോ?
ആ ഉറങ്ങി ഉറങ്ങി കേട്ടോ.
അതെ, ആരാ വണ്ടി ഓടിക്കുന്നേ?
ആ സൂര്യ ഓടിക്കുന്നോ?
ഞാനില്ല.
സൂര്യ കുറച്ച് കഴിഞ്ഞാ ഉള്ളതെന്ന്. എന്നാൽ പിന്നെ രാജേഷ് ബ്രോ ഓടിച്ചോട്ടെ രാവിലെ. അപ്പം നമ്മൾ ഇന്നത്തെ നമ്മുടെ യാത്രയിൽ അച്ചമ്മയൊന്നും പോന്നിട്ടില്ല. അച്ചമ്മയും കുഞ്ഞിക്കണ്ണനും വീട്ടിലുണ്ട്. അപ്പം അവർക്ക് കൂട്ടായിട്ട് ഞങ്ങൾ ചായ് ബ്രോയെ അവിടെ ആക്കിയിട്ടാണ് പോന്നേക്കുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ യാത്ര എങ്ങോട്ടാ അതൊന്ന് പറഞ്ഞേ.
എങ്ങോട്ടാ?
ഇങ്ങോട്ടാ?
എങ്ങോട്ടാ?
ഇങ്ങോട്ടാ പോണ്ടെന്ന് പറഞ്ഞു.
നിങ്ങള് വണ്ടി എടുത്തു, ഞങ്ങള് കേറി, അത്രേ ഉള്ളൂ.
ആ, ഈ വഴി അങ്ങ് പോകുന്ന നേരത്തോളം പോയേക്കാ. എങ്ങോട്ടാ പോണ്ടെന്ന് നിങ്ങക്ക്?
എന്നാ പിന്നെ ഉടനെ ഒന്ന് തിരിച്ചു വരികയല്ലോ സൂര്യ.
അതെ, bangalore വരെ പോകുന്നത്. bangalore വരെ പോകുന്നില്ല, ബാംഗ്ലൂരിന് കുറച്ച് പുറകിൽ അത്തിപ്പല്ലി വരെയാണ് നമ്മൾ പോകുന്നത്.
അത്തിവള്ളി, അത്തിബല്ലി.
അത്തിപ്പല്ലി.
ആ ഓക്കെ.
അപ്പോൾ അതെ, നമ്മൾ കുതിരാനെത്തി.
കുതിര.
കേരളത്തിലെ ഒരേ ഒരു ടണലാണ് കേട്ടോ സൂര്യ, വേറെ ടണലൊന്നുമില്ല.
അതെ അതെ.
സൂര്യ ഒരു പ്രാവശ്യം കണ്ടില്ലേ വന്നിട്ടുണ്ട്. സൂര്യക്കേ കൊല്ലങ്കോട് കാണണമെന്നാ പറഞ്ഞത് കേട്ടോ.
കൊല്ലങ്കോടോ?
ആ
ആ,
കൊല്ലങ്കോട് കാണാൻ പോകാൻ ഇപ്പോൾ സമയമില്ലല്ലോ.
ആ കുഞ്ഞിക്കിളി പാലക്കാട് പാലക്കാട് എന്നൊക്കെ ചോദിച്ചില്ലേ കഴിഞ്ഞ ദിവസം?
കുഞ്ഞിക്കിളി.
ആ അതെ അതെ, ശരിയാ.
ആ അതെ, അതുവഴിയാ കുഞ്ഞിക്കിളി പോകുന്നത്.
ആ
പക്ഷെ നമ്മള്
അതെ
അല്ല, പാലക്കാട് വഴിയാ പോകുന്നത്. പാലക്കാട് കണ്ടാ പോരെ?
പോന്നോ? ആ അപ്പോൾ കാണിക്കാം.
ആ
കുഞ്ഞിക്കിളി പാലക്കാട് ഗ്രാമഭംഗിയാ ഉദ്ദേശിച്ചത്.
ആ,
നമ്മുടെ പൊന്നുക്കുട്ടിയും മൊത്തം ഹോസ്റ്റലിലാണ്. അപ്പം നമുക്ക് തിരിച്ചു വരുന്ന വഴി പൊന്നുവിനെ കൂടെ കൂട്ടിയിട്ട് വന്നാലോ? അവധിയല്ലേ ഇനി?
തിരിച്ചു വരുമ്പോൾ നോക്കാം.
അല്ല ചേട്ടാ, ഈ നോക്കിയേ രണ്ടുപേരെ ഒക്കനക്കലൊക്കെ കാണാനായിട്ട് വന്നതാന്ന്. എങ്ങനുണ്ട്?
ഒകേനക്കല്ല് പോകുന്നില്ലല്ലോ ഇപ്പോൾ അതിന്.
ആ ആര് പോന്നു?
അല്ല, തിരിച്ചു വരുമ്പോ വേണേ ഞങ്ങള് പോയേച്ച് വരാന്ന് പറഞ്ഞതാ. തിരിച്ചു വരുമ്പോ
ആ,
വേണമെങ്കിൽ പോണ്ട.
എന്തോ എന്തോ
അമ്മയോട് പാട്ട് പാടാൻ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന രണ്ടുപേരും കേട്ടോ. ആ പാട്ട് പാടാൻ പറഞ്ഞ അമ്മയോട്.
പാട്ട്.
പാടിക്കോ പാടിക്കോ
ദാമിക്കുട്ടി ഉറക്കുന്ന ഒരു പാട്ടുണ്ട് കേട്ടോ.
പാടിക്കോ പാടിക്കോ. നമ്മൾ വാളയാറായി. വാളയാർ കേരളം കഴിയാൻ പോവാ കേട്ടോ സൂര്യ.
ആ അതെ.
അതെ, അതാ ആ റൈറ്റ് സൈഡിലായിരുന്നു ചെക്ക് പോസ്റ്റൊക്കെ, പണ്ടത്തെ സെയിൽ ടാക്സ് ചെക്ക് പോസ്റ്റൊക്കെ.
അല്ല വീഡിയോയ്ക്കത്തല്ലേ കാണുന്നുള്ളൂ.
അതെ അതെ, വീഡിയോക്കകത്തെല്ലാം കണ്ടിട്ടുള്ളൂ.
ഇതാണ് വാളയാർ. വാളയാർ ഇവിടെ കേരള വണ്ടി ഇവിടെ വരെ വരും, ബസ്, പ്രൈവറ്റ് ബസ്. ഈ പാലത്തിനപ്പുറം തമിഴ്നാടാണ്.
തമിഴ്നാട്.
അപ്പൊ നമ്മളിപ്പം കോയമ്പത്തൂർ L&T ബൈപ്പാസിലാണ്. അപ്പോൾ അതെ, നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് 2-3 പേര് ഇവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് മിക്കവാറും വിളിക്കുന്നതാണ് രാജലക്ഷ്മി ചേച്ചി, ഇത് അനന്തകൃഷ്ണൻ ചേട്ടൻ, ഇത് മോള് ഋതി.
ധൃതി
അപ്പോൾ ഇവർ കുറച്ചു നേരമായിട്ട് ഇവിടെ വന്ന് നിൽക്കുകയായിരുന്നു. അപ്പോൾ വീടൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്. വീട്ടിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ പിന്നെ ഒരു ദിവസം വരാം.
തീർച്ചയായും വന്ന് സ്റ്റേ ചെയ്യണം കേട്ടോ.
വരണം.
സ്റ്റേ ചെയ്ത്
ആ ഒരു ദിവസം വരാം. ആ വരാം വരാം. അമ്മയായിരുന്നു നമ്മുടെ വീഡിയോ എന്നും കാണുന്നത് കേട്ടോ. അപ്പോൾ അമ്മ കുറച്ച് നാൾ മുമ്പ് വയ്യാണ്ടായി മരിച്ചുപോയി. അപ്പോൾ അമ്മയാണ് ചേച്ചിനെ കാണിക്കാൻ തുടങ്ങിയത്. അപ്പം എന്നാൽ ഞങ്ങൾ പോയിട്ട് പിന്നെ ഒരിക്കൽ വരാമെന്നാ.
ഓ, തീർച്ചയായും വരണം.
ഓക്കെ.
കണ്ടതിൽ വളരെ സന്തോഷം.
സന്തോഷം കണ്ടതിന്.
അപ്പോഴേ ആ പിക്കപ്പുകാരനൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അവിടെ എവിടെയെങ്കിലും ഒതുക്കും.
ആണോ? എന്നാ ഇനിയിപ്പോൾ ഇവിടെ ഇടയുള്ളിടത്ത് ഒതുക്കാം. തെലുങ്കേ അറിയത്തുള്ളൂ. ഞാൻ എന്താ ചെയ്യുന്നത്? അപ്പോൾ ഇതാട്ടോ ആള്. പേര് Mahesh,
Mahesh Hyderabad,
Hyderabad
Hyderabad,
Medchal Medchal Medchal.
Medchal. ആ സ്ഥലപ്പേര് മനസ്സിലായി എനിക്ക്.
മെച്ചൽ സ്ഥലപ്പേര്
ഓക്കെ എന്നാ.
Okay.
വേലിക്കല്ലല്ലേ അത്? ആ വണ്ടിയിൽ അത് രണ്ടുപേര് കിടന്നുറങ്ങുന്നുണ്ട് അതിൻ്റെ മുകളിൽ.
വേലിക്കല്ല. അതെ, അത് സിമെൻറ്റ് കമ്പനിയാണ്. അത് ട്രെയിനുകൾക്കുണ്ടോ കൊണ്ടുപോകുന്ന വാഗണ അത് സിമെൻറ്റിൻ്റെ.
നമ്മൾ ഈടെ വന്നപ്പോഴും ഉണ്ടായിരുന്നല്ലോ.
ആ,
അപ്പോൾ നമ്മൾ സേലം കഴിഞ്ഞിങ്ങ് പോന്നു. അപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയാ. ഒന്നും വേണ്ടേ? ചോറ് വേണ്ടേ?
പിന്നെ കഴിച്ചേക്കാം കഴിച്ചേക്കാം, വിശക്കുന്നു.
രാവിലത്തെ കാപ്പുകൂടി ശരിയായില്ലല്ലേ?
അതെ അതെ അതെ
നല്ല വിശപ്പുണ്ട്. കുഞ്ഞിക്കിളിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ടെന്ന് പറയാം. രാമക്കുട്ടി പിന്നെ വണ്ടിയിലിരുന്ന് അപ്പമൊക്കെ കഴിച്ച് ഞങ്ങൾ രാവിലെ മേടിച്ച് അപ്പം കഴിക്കാം. രണ്ട് മീൽസും രണ്ട് നാട്ടുകോഴി ബിരിയാണിയാണ് പറഞ്ഞേക്കുന്നത്. ഇത് ഈ ഇല അവർക്ക് മാറിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ആ അവിടെ ഇടേണ്ട ഇലയായിരുന്നു, രാജേഷ് ബോയുടെ അവിടെ ഇടേണ്ട ഇലയായിരുന്നു.
അതെ അതെ, ഇവിടെ അല്ല, അവര് കറക്റ്റാ, ഇല കൊണ്ടിട്ട് കറക്റ്റാ.
അതെ, ആ അതാ
ഒരില മാത്രം വലിയ ഇല എനിക്ക് കൊണ്ടിട്ടു.
അതാ
പറഞ്ഞേ.
ഇവിടെ ഇട്ടിട്ട് തിരിച്ചെടുത്തോണ്ട് പോയത്.
അവർക്ക് മനസ്സിലായി ആരാ കൂടുതൽ കഴിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി.
ആ അതെ അതെ. മീൽസ് ഇഷ്ടം പോലെ വെജിറ്റബിൾ കറിയുണ്ട്, പിന്നെ ഒരു നാട്ടുകോഴി കറിയുണ്ട്.
ആ വെജിറ്റബിൾ കറിയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കഴിച്ചു നോക്കിയായിരുന്നു അല്ലേ?
ഞാൻ കഴിച്ചു നോക്കി.
ആ ബിരിയാണി കുറച്ച് ഇങ്ങോട്ടിട്ട് കുറച്ച് വെജിറ്റബിൾ കറി അങ്ങോട്ട് എടുത്തോ കേട്ടോ.
അതെ അതെ അതെ, എനിക്കിഷ്ടപ്പെട്ടു വെജിറ്റബിൾ.
തമിഴ്നാട്ടിലേ നാട്ടുകോഴി ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ആ ഒരു കാല് മൊത്തം ഉണ്ട് ഒരു സൈഡ് ഉണ്ടോ, അത് മൊത്തം ആ ബിരിയാണിക്കകത്ത് ചിക്കൻ.
അതെ അതെ,
ആ ഒറ്റ പീസേ ഉള്ളൂ, വേറൊരു പീസും ഇല്ല.
ആ ഇല്ല.
ആ ഇല്ല, ആ കാലിൻ്റെ പീസ് തന്നെയാണ് വെക്കുന്നത്. എത്ര ബിരിയാണി മേടിച്ചാലും അങ്ങനെ ആയിരിക്കും.
എല്ലാവർക്കും നാട്ടുകോഴിക്കറി നാട്ടുകോഴി ബിരിയാണിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ചോറ് നല്ലതായിരുന്നു, ബിരിയാണി നല്ലതായിരുന്നു.
അതിനും
നിങ്ങൾ തൊണ്ടയ്ക്ക് ആരെങ്കിലും പിടിച്ചോ അല്ലേ? സൂര്യയുടെ തൊണ്ടയ്ക്ക് പിടിച്ചെന്ന് തോന്നുന്നു.
ജലദോഷ ജലദോഷവും ചുമ.
നീ കോഴി പിടിച്ചാണോന്ന്.
ഇവര് എപ്പോ പോയിട്ട് വന്നാലും ഞങ്ങൾക്ക് കൂടെ ജലദോഷം തരും.
ആ പിന്നെ ഞങ്ങൾക്ക് ജലദോഷമൊന്നും ഇല്ലായിരുന്നു വന്നപ്പം.
ആ അതെ, ഇനി അത് പറഞ്ഞാൽ മതിയല്ലേ? ആ
ആ പിന്നെ
അതെ അതെ, നിങ്ങൾ ജലദോഷമായിട്ടാ.
ഞങ്ങൾ വരുമ്പം ജലദോഷം എല്ലാം തീർന്നിട്ടാ ഇവിടെ വരുന്നത്.
ഇതേ പച്ചക്കറി എടുക്കാൻ പോകുന്ന lorry യാണോ?
അതെ, അത് മിക്കവാറും തക്കാളി കൊണ്ട് ഇറക്കിയിട്ട് പോകുന്നതായിരിക്കും.
ആഹാ ആഹാ
തക്കാളിപ്പെട്ടിയാന്ന് തോന്നുന്നു. തക്കാളിയോ ഓറഞ്ചോ അങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ വരുന്നത് ഈ അതിൻ്റെ ആ പെട്ടി.
ആഹാ ആഹാ.
ഇന്നേ നമ്മൾ ശരിക്കും എന്തിനാ ബാംഗ്ലൂർക്ക് പോകുന്നത്?
ബാംഗ്ലൂർക്ക് പോകുന്നതേ സൂര്യക്ക് ഓടിക്കാൻ വേണ്ടി ഒരു വണ്ടി മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
അതെ അതെ അതെ, സൂര്യക്ക്
ഓടിച്ച് പഠിക്കാൻ ചെറിയൊരു വണ്ടി.
അതെ, ഓടിച്ച് പഠിക്കാൻ.
ഓടിച്ച് പഠിക്കാനായിട്ട്.
ആ,
ആ ചെറിയൊരു വണ്ടി.
ആണോ? ചെറിയ
സൂര്യക്കും മുത്തിനുമൊക്കെ ഓടിക്കാൻ പോണേ.
ആ അതെ,
ആഹാ ഹാ.
അതിന് വേണ്ടി ഒരു ചെറിയൊരു വണ്ടി മേടിക്കാൻ വേണ്ടി പോവാം.
വണ്ടി എന്നാന്നൊക്കെ നമുക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം അല്ലേ?
അതെ, ഇതുണ്ട് ഈ അന്തരീക്ഷം മൊത്തം ഒരു മൂടലാണ്.
അതാ.
അതുകൊണ്ടാണ് വീഡിയോ ക്ലാരിറ്റി ഇല്ലാത്ത പോലെ തോന്നുന്നത്.
ആ
ഇങ്ങോട്ടേക്കല്ലേ മഴയില്ല. മറ്റേ ആ തൂത്തുക്കുടി ആ സൈഡൊക്കെ ഇപ്പം നല്ല മഴയല്ലേ?
ആ,
ആ അതെ.
ഇവിടെ ക്യാമറയൊന്നും ഇല്ലല്ലേ റോഡില്?
ആ ഇവിടെ ക്യാമറയൊക്കെ കുറവാണ്.
ആണോ?
ക്യാമറ ഉണ്ടെങ്കിലും ഒന്നും വിഷയമില്ല. ഇത് ആ വലസൈഡിൽ കിടക്കുന്ന സാധനങ്ങൾ എന്നാന്നറിയോ?
ഇതുണ്ടോ?
അങ്ങോട്ട് നോക്കിയേ.
ആ, എനിക്കറിയാം, കാറ്റാടി ലീഫ്.
എന്നാ ആ ഇത് നമ്മുടെ ഒരു വീഡിയോയിൽ തന്നെ കണ്ടിട്ടല്ലേ.
അതെ അതെ, നമ്മുടെ വീഡിയോയില് മിക്കവാറും ഉണ്ടല്ലോ.
ഇതാണ്ട്
അങ്ങോട്ട് നോക്കിയേ, കാറ്റടി കിടക്കുന്നുണ്ടോ?
ദേ രാമൻകുട്ടി ഇത്.
ആ സൈഡിലായി പോയല്ലോ, അല്ലേ? നിർത്തായിരുന്നു, നമുക്ക് നോക്കായിരുന്നു.
അതെ, രാമൻകുട്ടി പറഞ്ഞത് ഇറങ്ങി കാണാന്ന്.
ആണോ?
ആ,
ഏതാ കുട്ടി?
കണ്ടോ?
സൂര്യ എത്ര സംസ്ഥാനങ്ങളിൽ പോയി?
ഞാൻ 4.
നാലോ?
ആ, കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ.
ഗോവ അത്രയേ ഉള്ളല്ലേ?
ആ, അത്രേ പോയിട്ടുള്ളൂ.
കൂടുതൽ സംസ്ഥാനങ്ങളിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
പിന്നില്ലേ?
ഉണ്ടോ?
ആ,
എന്നാൽ പിന്നെ അടുത്ത പ്രാവശ്യം ഞങ്ങളോട് പോരെ.
അതെ അതെ, പോരുവാ. ഇനി വീട്ടിലിരിക്കില്ല.
ആ ആ ഒഗനക്കല്ലൊക്കെ ഇവിടെ എടുത്താ.
ആണോ?
ആ
അല്ലേ ഒക്കനക്കല് പോവാന്ന് പറഞ്ഞ ഇവിടുന്ന് അടുത്താ.
ആ, നമുക്ക് ആ വഞ്ചി കേറാം.
വഞ്ചിയെ കയറാം. തൊപ്പൂർ ഘാട്ടാണ് കയറാൻ പോകുന്നത്. ഇതുണ്ടോ ആ വണ്ടികളെല്ലാം ഈ ഘാട്ടിൽ ആക്സിഡൻ്റ് ആയിട്ടുള്ള വണ്ടികളത്.
ആ ആ ആ
അതേ പുറകിലും ഒരെണ്ണം കിടക്കുന്നു. അതവിടെ വന്ന് മറിഞ്ഞാന്ന് തോന്നുന്നു. അതെ
ആ, പുറകെ കിടക്കുന്ന ലോറിയോ?
ആ അതുണ്ടോ പുറകിൽ കിടക്കുന്ന lorry ഉണ്ടോ? അത് ഇതുണ്ടോ ആ വണ്ടി മറിഞ്ഞത്.
ആ ആ ആ ആ,
മറിഞ്ഞ ആ വണ്ടിയിലുള്ള ലോഡായത്. തടിയും കൊണ്ട് വന്നായിരുന്നു.
ഇത് തടിയല്ലേ?
ആ മുട്ട് അത് ആ വണ്ടിയായിരിക്കും അവിടെ നൂർത്ത് അവിടെ ഇട്ടേക്കുന്ന കണ്ടില്ലേ ഇപ്പോൾ?
ഓ ഓ, ആ തടി അവിടെ കിടക്കുന്ന ഇവിടുത്തെ ആൾക്കാരും കണ്ടില്ലേ? സാധാരണ അതൊന്ന് കത്തിക്കാൻ എടുത്തോണ്ട് പോകുന്നാണല്ലോ.
കൊള്ളാം. കത്തി അല്ല, അത് ഇവിടെ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്ന ആരും പെറുക്കിക്കൊണ്ട് പോയില്ലെന്ന് തോന്നുന്നു. വേറെ എവിടെയെങ്കിലും ഒക്കെ ആണെങ്കിൽ ആ ഗ്യാസൊക്കെ കാണും.
അതല്ല, എല്ലായിടത്തും ഗ്യാസൊക്കെ കാണുമേ.
വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ കാണത്തില്ല. തടിയെന്നല്ല, ഏതൊരു സാധനമാണേലും ആൾക്കാർ പെറുക്കിക്കൊണ്ട് പോകും.
ആ
ഞങ്ങളെ ഇന്നാളെ നേപ്പാൾ പോയിട്ട് വന്നപ്പോൾ കണ്ടില്ലേ, ഒരിടത്ത് വണ്ടി മറിഞ്ഞിട്ട് ഈ തണ്ണിമത്തനും കൊണ്ട് വന്നൊരു lorry മറിഞ്ഞിട്ട് എല്ലാവരും വന്ന് സഞ്ചിയും കൊട്ടയൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാവരും തണ്ണിമത്തനും എടുത്തോണ്ട് പോവാ.
ആ ആ ആ,
മൊത്തം പെറുക്കിക്കൊണ്ട് പോയി.
ആണോ?
ആ
ആ ഇവിടെ പോലീസുകാരിരുന്ന് അനൗൺസ് ചെയ്യുന്നുണ്ടോ?
അതുകൊണ്ട്
ആ ആ ആ
മുകളിൽ നിന്ന് lorry ഇറങ്ങി വരുമ്പോഴേ അവിടെ നിർത്തിയിട്ട് അവർ പറയും വലിയ ഗിയറിൽ ഇറങ്ങി പോകണമെന്നൊക്കെ ഇങ്ങനെ മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്യും.
ആ ആ ആ ആ ആ. ഓ ഓ, ഈ lorry കണ്ടോ എന്നാ പതുക്കെയാ കേറി പോകുന്നത്.
ആ അല്ല, ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇത് കണ്ടോ അപകടം ഉണ്ടാകുന്നത്?
ആ, ശരിയാ.
ഇതുണ്ടോ ഒരു സ്ഥലത്തല്ല, രണ്ട് മൂന്ന് സ്ഥലത്ത് എവിടെയുണ്ട്.
ആ,
അവിടെ നിർത്തിയിട്ട് അവർ പറയും, അനൗൺസ് ചെയ്യും.
ഓ ഓ,
എന്നിട്ടും ഈ അപകടം ഉണ്ടാകുന്നതെന്ന് ഓർക്കണം.
അയ്യോ.
ഇതേ ഫോറസ്റ്റാ കേട്ടോ, ബെരിഗാം റിസർവ് ഫോറസ്റ്റ് എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ, കുറച്ച് കുരങ്ങന്മാര് മാത്രം കണ്ടായിരുന്നു.
ആ ആ
ഒരു മയിലിനെ കണ്ടു ഞാൻ കേട്ടോ.
ആണോ? ഞാൻ കണ്ടില്ല.
സൂര്യ, ഇതേ ഇപ്പം നമ്മൾ തുപ്പൂരുകാട്ട് കയറി മോളി വന്നു.
ആഹാ
ഇപ്പം ഇവിടെ ഇതേ ലെഫ്റ്റ് സൈഡിൽ നല്ല വാഷ്റൂമുണ്ട്.
ആഹാ
അവിടെ ക്ലീൻ ചെയ്യാൻ ആളുണ്ട്, എപ്പോഴും അവർ ക്ലീൻ ചെയ്യും.
ഇതുണ്ടോ ഇത് ഇതാ.
ഇത്
ആഹാ ആഹാ. ഈ ട്രിപ്പിലേ നമ്മുടെ വണ്ടിയിൽ കള്ളം കേറിയില്ലേ?
ആ
ഇതെങ്ങനെ ഈ കയറെ കൂടെ കള്ളം കേറുന്നത്? ഇങ്ങനെ ഓടുന്ന വണ്ടിയുമല്ലേ?
പതുക്കെ പോകുന്നിടത്ത് ഇതുണ്ടോ, ഇതുപോലെ പുറകിൽ നിന്ന് വലിഞ്ഞാൽ കയറാലൊക്കെ പിടിച്ച് വലിഞ്ഞ് കയറും.
ഓ, എന്നാലും എന്നാ ബാലൻസ് വേണം.
അതൊക്കെ സ്ഥിരം ചെയ്യുന്നവർക്ക് അതൊന്നും ഒരു വിഷയമല്ല.
അയ്യോ.
ദേ ഇത് പുതിയ ഏതോ ഹൈവേ ഇതിലേ വരുന്നുണ്ട് കേട്ടോ.
ആ
മിക്കവാറും ചെന്നൈ bangalore ഹൈവേ ആണോന്ന് സംശയമുണ്ട്. ഇതുണ്ടോ ഒഗനക്കല്ല് 43 കിലോമീറ്റർ
ആ, എന്നാ പോയിട്ട് വാ.
ലെഫ്റ്റിലേക്ക് പോകണം ഇവിടുന്ന്.
അങ്ങോട്ട് പോകുമ്പോൾ പോണോ തിരിച്ചു വരുമ്പം പോണോ?
തിരിച്ചു വരുമ്പോൾ പോവാം. ഇപ്പം പോണോ?
ഇപ്പം പോണോ സൂര്യ?
ഇപ്പൊ പോയാ കാണാനൊക്കെ പറ്റുമോ?
പിന്നെ ആ സമയം പോയി.
അല്ല, ഇപ്പൊ പോയാ ഇനിയിപ്പോ സന്ധ്യ ആവൂലേ?
ആ ആ ആ ആ.
തിരിച്ചു വരുമ്പോഴാട്ടല്ലേ, നാളെ രാവിലെ ആട്ടെ. ഒഗനക്കല്ല് ആരും പോയിട്ടില്ലോ അല്ലേ?
ഇല്ലില്ല.
ഞാൻ പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്.
എന്താ
എന്ന് പോയി?
ഞാനൊരു 4 വർഷം മുമ്പ് ഞാനും സുനിലേട്ടനോട് bangalore പോയിട്ട് വന്ന വഴിക്ക് ഞങ്ങൾ അവിടെ വന്നൊരു ദിവസം തങ്ങി ആയിരുന്നു അവിടെ എല്ലാം കറങ്ങിയിട്ടാണ് വന്നത്.
4 വർഷം മുമ്പ്.
അത് ശരി. എന്നിട്ട്
സൂര്യ അറിഞ്ഞായിരുന്നോ? സൂര്യ
ഇല്ല.
ആ അത് ശരി.
ഇപ്പോഴാണോ അറിയുന്നേ?
ആഹാ
അപ്പട കള്ളാ.
കൊള്ളാലോ.
ആഹാ
ഇതുണ്ടോ? അതെ, ഫ്രൂട്ട്സ് എടുക്കാൻ പോകുന്ന വണ്ടിയാ.
ആദ്യം ഇവര് പോയി ബോക്സ് എടുത്തോണ്ട് വരുമോ?
ആ അത് ഇവിടുന്ന് പോകുന്ന വണ്ടിയായിരിക്കും. അപ്പം ബോക്സ് കൊണ്ടുപോകും, ബോക്സിനകത്ത് നിറച്ച് തിരിച്ച് കയറ്റിക്കൊണ്ട് വരും.
ആ ആ ആ
മുന്തിരിയോ ഓറഞ്ചോ തക്കാളിയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളായിരിക്കും. അപ്പം ഇന്ന് സൂര്യക്കുള്ള വണ്ടി ഇന്ന് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, താമസിച്ചു പോയി.
അതെ,
ആ
അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ എങ്ങാനും സ്റ്റേ ചെയ്യാം. എന്നിട്ട് നാളെ രാവിലെ പോകാം. ചെന്ന് നോക്കാം ഏതൊക്കെയാലും. സൂര്യ തന്നെ ഓടിച്ചോണ്ട് പോരണം കേട്ടോ. ഞങ്ങൾ കാറേ പോകും കേട്ടോ. സൂര്യേ പോരുമോ?
ആ
വഴിയൊക്കെ അറിയാലോ, ഞങ്ങളുടെ പുറകെ പോന്നാൽ മതി.
ആ.
അത് വീഡിയോയ്ക്കകത്ത് കണ്ട് വഴി കുറച്ച് പഠിച്ചു കാണുമായിരിക്കും.
വഴിയൊക്കെ പഠിച്ചിട്ടുണ്ട്.
ആ
ഞാൻ തന്നെ ഓടിക്കുക, ഒരാളും കൂടെ വേണമെന്നേ ഉള്ളൂ.
ആ എന്തിനാ സൈഡ് പറയാനാ? അല്ലേലുവേ ഓടിക്കുമ്പോൾ തന്നെ ഓടിക്കാനേ പറ്റുള്ളൂ, പിന്നെ ഒരാളൂടെ കൂടി എങ്ങനെ ഓടിക്കുന്നത്?
ഉം. ആ നേരാ.
സൂര്യ 5 സംസ്ഥാനത്ത് വന്നിട്ടുണ്ട്. ഒരെണ്ണത്തിന്റെ പേര് മറന്നുപോയി. തിരുപ്പതിക്ക് വന്നപ്പോ ആന്ധ്രാപ്രദേശിൽ കൂടെ അല്ലേ വന്നേ?
ആ ശരിയാ.
ആ അത് ശരി.
ആ എനിക്കാ ഇപ്പൊ ഓർമ്മ കേട്ടോ അത്.
ആ തിരുപ്പതിക്ക് എത്ര 2 പ്രാവശ്യം വന്നില്ലേ?
ആ ഞാനും മറന്നുപോയായിരുന്നു. ഒറ്റ പ്രാവശ്യം.
ഒരു പ്രാവശ്യം വന്നല്ലോ.
ആ
ആ
ഇപ്പൊ വെയിലായപ്പോ തന്നെ അന്തരീക്ഷത്തിനുണ്ട് ഒരു അല്ലേ, ക്ലിയർ ആയില്ലേ?
ഇച്ചിരി ഒരു കളറായി,
ആ
ആ ശരിയാ.
അല്ലെങ്കിൽ ഇങ്ങനെ മങ്ങി നിൽക്കുകയായിരുന്നു.
ആ ബോട്ടിംഗ് ഒന്നും ഇല്ലല്ലോ.
ബോട്ടിങ് ഉണ്ടെന്നേ, അത് കണ്ടോ അവിടെ കണ്ടോ, അവിടെ ബോട്ടൊക്കെ കിടപ്പുണ്ട്, ആരുമില്ല.
ആ ശരിയാ.
ആട്ടെ
ആ
ആ ഉണ്ട്, ഒന്ന് രണ്ട് ബോട്ടിൽ ആൾക്കാർ പോകുന്നുണ്ട്.
bangalore നമ്മൾ നേരെ പോകും. ചെന്നൈ പോകാൻ ഈ പാലത്തിനടിയിൽ കൂടെ ചെന്ന് റൈറ്റ്.
ആ, ആ, ആ.
ചെന്നൈയും തിരുപ്പതിയൊക്കെ അതിലേ പോകുന്നത്. വഴി മനസ്സിലായോ അവിടെ?
എനിക്ക് മനസ്സിലായി.
ആ ഇതുണ്ടോ ഈ trailer കണ്ടോ, ഒരു വണ്ടി കണ്ടോ?
ഇത് ആ മതിയല്ലേ?
അത് ലോഡറാന്ന് തോന്നുന്നു, അതിൻ്റെ ബാക്കി അഴിച്ചു വെച്ചേക്കുക. ലോഡറാണോ ഇനി അത് ക്രെയിനാണോ എന്ന് അറിയില്ല കേട്ടോ.
എത്ര കോളേജ് ബസ്സല്ലേ?
ആ അതെ അതെ.
ഏത് കോളേജിൻ്റെയാ?
ഏത് കോളേജാണെന്നല്ല, PMC tech.
ആ
എത്ര കോളേജ് നോക്കി.
ഇവിടെ you turn എടുക്കാനായിട്ടാ കേട്ടോ.
ആ അതെ, you turn എടുക്കാൻ വേണ്ടി കണ്ടോ 2 വണ്ടികൾ ഈ 2 ലൈനിൽ നിർത്തി കൊടുത്തേക്കുക, കോളേജ് വണ്ടി തന്നെ.
ആ
അതെ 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 അതെ.
അതെ അതെ, അത് കൊള്ളാലോ.
മറ്റുള്ള വണ്ടികളെല്ലാം you turn എടുക്കുക.
ആ എടുക്കുക. എന്നിട്ട് അല്ലെങ്കിൽ ഈ വഴിയിൽ ഇങ്ങനെ വണ്ടി വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇത് കണ്ടോ?
ഇത് എന്ത് പുറകിൽ നിന്ന് എന്ത് വണ്ടിയാ വരുന്നതെന്നറിയോ?
ആ അതെ നോക്കി, ആ 2 വണ്ടി നിർത്തിയേക്കുന്നത് കണ്ടോ?
ആ
ആ.
റൈറ്റ് സൈഡിലേ 2 വണ്ടി നിർത്തിയേക്കുക. എന്നിട്ട് ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ വരുന്ന വണ്ടികൾ മൊത്തം you turn എടുക്കുക.
ഇതൊരു 10-25 വണ്ടിയെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു.
25ഒന്നും അല്ലെന്ന് തോന്നുന്നു.
അല്ലെന്നാ തോന്നുന്നത്.
ബസ് നമ്പറാണോ പുറകിൽ എഴുതിയേക്കുന്നത്?
ഒത്തിരി ബസ്സുണ്ട്.
ആ അതെ, 39 എഴുതിയേക്കുന്നു. 47.
ഇത് കൊള്ളാം അല്ലേ? ഇത്
ആ അതെ അതെ
ഹൈവേ ബ്ലോക്ക് ചെയ്ത് യൂടേൺ എടുക്കുന്നു.
ഇനിയെല്ലാം നേരെ പോകേണ്ട വണ്ടികളേ ഉള്ളതാ.
ഐഡിയ കൊള്ളാം.
അതെ, idea can change your life എന്ന് പറഞ്ഞാൽ.
ശരിയല്ലേ?
അപ്പോൾ ഇനി അങ്ങോട്ട് തിരക്കായിരിക്കും കേട്ടോ. നമ്മളിനി അവിടെ ചെല്ലുമ്പം ഒരു സമയമാകും. ഹൊസൂർ ബസ് സ്റ്റാൻഡാണ് താഴെ കാണുന്നത്.
വലിയ ബസ് സ്റ്റാൻഡാണല്ലോ.
ഹൊസൂർ വലിയ ടൗണുമാണ്.
അതെ,
അപ്പോഴേ നമുക്ക് ചെല്ലേണ്ട സ്ഥലത്തോട്ട് ഇനി കുറച്ചേ ഉള്ളൂ. ഒരു 10, 20, 25 കിലോമീറ്ററേ കാണുള്ളൂ.
അങ്ങോട്ട് നോക്കി എന്നാ ബ്ലോക്കാന്നല്ലേ.
അയ്യോ, ടോളിലെ ബ്ലോക്കായത്.
അയ്യോ.
അവിടെ ഒരു ടോൾ ബൂത്ത് ഉണ്ട്, അതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുത്തെ ഈ ബ്ലോക്ക് എന്നായിരുന്നു കണ്ടോ? ഇതേ ആ ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയി അവിടെ കിടക്കായിരുന്നു. ഇത് കണ്ടോ?
ആ അതിൻ്റെ ആയിരുന്നോ?
ആ കണ്ടോ, ഇവിടെ ഒരു ക്രോസിങ്ങുമാ, പിന്നെ ഈ വണ്ടിയും ബ്രേക്ക് ഡൗൺ ആയി കിടന്നതാ. പൊട്ട പൊട്ടാണ്ടത് പൊക്കളെ. ആ ഒരു വണ്ടി അവിടെ കിടന്നുകൊണ്ട് എന്തായാലും ബ്ലോക്കാന്ന് നോക്കി. ഇങ്ങോട്ടും വണ്ടി പോകുന്നില്ല, അവിടെ ഒരു ക്രോസിങ്ങും ഉണ്ടല്ലോ.
ആ
അതാണ് ഇത്ര അരമണിക്കൂർ കിടന്നു നമ്മളവിടെ. ആ ഇത് തമിഴ്നാട് RTA കേട്ടോ. ഇതേ പുതിയ ചെക്ക് പോസ്റ്റ് ഇങ്ങോട്ടാക്കിയ കേട്ടോ. കുറച്ച് അപ്പുറമായിരുന്നു നേരത്തെ.
സുസ്വാടി ഹൊസൂർന്ന് എഴുതിയേക്കുന്നു.
അശോക് ലേലാൻഡിൻ്റെ കമ്പനിയായിരുന്നു ലെഫ്റ്റ് സൈഡിൽ. ഇതേ ഇതുണ്ടോ, ഇതൊരു ആർച്ച് കണ്ടോ? ഇവിടെ കൊണ്ട് തമിഴ്നാട് തീർന്നു, കർണാടക തുടങ്ങുക.
ആ ഹാ ഹാ. ഓ, അടുത്ത സ്റ്റേറ്റിലോട്ട് കയറി.
അടുത്ത സ്റ്റേറ്റിലോട്ട് കയറി. ഇതിപ്പോൾ കർണാടകയിലേക്ക് കയറി. ഞാനും വെറുതെ ഈ ടോളിലെ ബ്ലോക്കാണെന്നാണ് ഓർത്തത്.
ആ
ആ
പക്ഷേ അവിടെ ആ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടന്നിട്ടായിരുന്നു ബ്ലോക്ക്. ഈ ടോള് കഴിഞ്ഞ് മിക്കവാറും സർവീസ് റോഡിൽ ഇറങ്ങി പോകണേ. നമുക്ക് അങ്ങോട്ട് പോകേണ്ടത് ഈ ഇതിലെ താഴെ കൂടെ ഇറങ്ങി റൈറ്റാണ് പോകണ്ടേ. അപ്പുറം വരെ പോയിട്ട് വരാം. അപ്പുറം ഒരാളെ കാണാനുണ്ട്, നമുക്ക് അവിടെ വരെ പോയിട്ട് വരാം. കർണാടക RTO check പോസ്റ്റാണ് അത്തിവള്ളി. ഇതിലെ അങ്ങ് അകത്ത് പോകണം,
അകത്ത് പോയിട്ട് കറങ്ങി വരണം.
കറങ്ങി വന്ന് അപ്പുറത്തൂടെ ഇറങ്ങി പോകണം. ഇതിലേ ഇറങ്ങി വരും. ഇനിയിപ്പോൾ ഇന്ന് പോയി കാണിച്ചൊന്നും നടക്കുമെന്ന് തോന്നില്ല, താമസിച്ച് പോയി. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം, ഇല്ലെങ്കിൽ ഇന്ന് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാം, എന്നിട്ട് നാളെ രാവിലെ പോയി നോക്കാം.
നമ്മളിപ്പോൾ ഉള്ളത് Bangalore ഇലെ വൈറ്റ് ഫീൽഡിലാണ്. ഇപ്പോൾ രാവിലെ ഞങ്ങൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. ഇനിയിപ്പോൾ എവിടുന്നേലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. ദാമക്കുട്ടി രാവിലെ മാത്രം കുറുക്ക് കഴിച്ചിട്ടുണ്ട്, ഞങ്ങളാരും കഴിച്ചില്ല. എന്നിട്ട് ഇരുന്നുകൊണ്ട് വഴക്കുവാ.
ആ, അതെ.
രാവിലെ നല്ല തിരക്കാണ്. നമ്മളിന്നലെ ഇതിലെ ഒരു 10 കിലോമീറ്റർ പോകണം നമുക്ക് ആ സ്ഥലത്തോട്ട്. എന്തോ ഒരു ഹള്ളിയാണ്, ഹള്ളിയുടെ സ്ഥലപ്പേരൊന്ന് നോക്കിയാൽ
പള്ളിയുടെ പേര് കിട്ടിയോ?
അനുഗൊണ്ടന ഹള്ളി. അപ്പോഴേ ഏതേലും കട കാപ്പി കുടിക്കാൻ ഏതെങ്കിലും കടയ്ക്ക് നിർത്ത്.
ആ ഇവിടെ ഉണ്ട് കേട്ടോ.
ആ ഇവിടുന്ന് ഇത് ഇങ്ങനെ അങ്ങനെ കഴിക്കാം ഇതല്ലേ, ദോശയിലേക്ക് കിട്ടും.
അതെ, ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ട്.
അപ്പോൾ ഇവിടോട്ട് നിർത്ത്, നമുക്കെല്ലാം കഴിച്ചിട്ട് പോവാം.
ഞങ്ങൾ ചർച്ച ചെയ്യുക എന്നൊക്കെ മേടിക്കണ്ടേന്ന്. Set dosa, puri, onion dosa.
Set dosa കഴിച്ചിട്ടില്ല.
ആ സെറ്റ് ദോശ സൂര്യ കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞു, അതുകൊണ്ട് അത് പറഞ്ഞ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണേൽ അകത്ത് കയറിയിരുന്ന് വേണേൽ കഴിക്കാം. നമുക്ക് പിന്നെ ഇവിടെ വന്ന് കഴിക്കാം, ഇതൊരു വെറൈറ്റി അല്ലേ. ഇപ്പം സമയമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവരും ഇവിടെ വന്ന് കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. രാവിലത്തെ തിരക്ക് കാരണം എല്ലാവർക്കും ഇരിക്കാനുള്ള സമയമില്ല, രാവിലെ ജോലിക്ക് പോകാനുള്ള തിരക്ക്. അതാ എല്ലാവരും നിന്നുകൊണ്ട് കഴിച്ചിട്ട് പോവാ. ആലിൻ്റെ ചുവട്ടിലൊരു ഫോട്ടോയും വെച്ച് വിളക്കും കത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇതാരാന്ന് എനിക്കറിയത്തില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്തേരെ. ഒരു ഫാമിലി അവിടെ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടോ?
വീഡിയോ ഒക്കെ എടുത്തോ, ഞങ്ങള് കഴിച്ചിട്ട് വരാം.
അല്ല, വീട്ടിലാണ് വിളമ്പി കഴിക്കല്ലേ, ഇവിടെ വന്ന് തന്നെ വിളമ്പി കഴിക്കുന്നുണ്ടോ? ഞാൻ കൂടെ വിളമ്പി എടുത്തരേ.
ഓക്കെ, ഇവിടെ വന്ന് വിളമ്പി കഴിക്കണം, എന്നാ അവസ്ഥ.
ഇതുണ്ട്, ഇത് ഒനിയൻ ദോശ ഒരെണ്ണം, പിന്നെ സെറ്റ് ദോശ ചെറുത്, മറ്റേ മസാല ദോശയാന്ന് തോന്നുന്നു, അതിനുള്ളതാന്ന് തോന്നുന്നു. 2 ഒനിയൻ ഊത്തപ്പവും ബാക്കി സെറ്റ് ദോശയും 2 മസാല ദോശയും. പൂരി മാത്രമേ വന്നുള്ളല്ലേ?
പൂരി വന്നോളൂ, ടോക്കൺ കൊടുത്തിട്ടുണ്ട്.
ആ
അവിടെ പോയി ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്തോണ്ട് വന്ന് ഇവരുടെ കൊടുക്കുമ്പം അവർ എടുത്തു തരും. ഓരോന്ന് ഓർഡർ അനുസരിച്ച് എടുത്തു തരും. ഓരോന്നിനും ഓരോ ടോക്കണാണ്.
ആണോ?
ആ, പൂരിക്കൊരു ടോക്കൺ, ദോശയ്ക്ക് വേറൊരു ടോക്കൺ.
ആ ആ ദോശയ്ക്ക് എന്നാ അങ്ങനെ ശരിയാ.
വില വ്യത്യാസമുണ്ട്, അതുകൊണ്ട് ഓരോന്നിനും ഓരോ ടോക്കണാണ്.
ആ അപ്പം ഞങ്ങളുടെ ദോശ വരുന്നതേ ഉള്ളൂ.
ആ
നമുക്കിനി കൈയിടാം.
ആ അതെ,
അതെ, നിങ്ങൾക്കുള്ള വരുന്നുണ്ട്, പുറകെ വരും.
ഒനിയൻ ഊത്തപ്പം, സെറ്റ് ദോശ, ബാക്കി 2 സെറ്റ് പൂരി. ചായ ഇവിടാണോ?
ചായക്ക് മാത്രമായിട്ട് വേറെ കൗണ്ടറാണ്.
ആ നല്ല ഫുഡായിരുന്നു. എല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ 220 രൂപയായുള്ളൂ.
ഇവിടെ വഴിപണിയൊക്കെ നടക്കുക, അതുകൊണ്ട് ആകെപ്പാടെ മൊത്തം പൊടിയെല്ലാമായിട്ട് ഒരു പരുവായിട്ട് കിടക്കുക. ഈ ട്രാഫിക് കാരണമേ bangalore ടൗണിലേക്ക് പോകുന്ന കാര്യം ചിന്തിക്കാനൂടെ പറ്റിയല്ല.
നിങ്ങളൊന്ന് വന്ന് bangalore ഇറങ്ങിയതല്ലേ എല്ലായിടവും?
അതെ അതെ. അത് വന്നിട്ട് ഞങ്ങൾ ആ ഒരു സൂ ഉണ്ട് ഇവിടെ. ഇത് ഞാൻ പേരറിയത്തില്ല, ഓർക്കുന്നില്ല.
പേര് ഇതല്ലേ എന്നാ നിങ്ങളന്ന് പോയതേ ബന്നാർഘട്ട സൂവിലല്ലേ പോയേ?
ആ ആ
എന്നിട്ട് അതിനകത്ത് ബസ്സിൽ അതിനകത്തൂടെ ബസ്സെ കൊണ്ടുപോകല്ലേ, അതല്ലേ?
അതെ അതെ, ബസ്സേ കൊണ്ടുപോവാ.
ആ,
ആ ആ അതെ അതെ.
നമ്മളും പണ്ട് പോയതല്ലേ ഇവിടെ, ഒത്തിരി നാൾ മുമ്പാ പോയത്.
നമ്മൾ പണ്ട് പോയത് ഒത്തിരി നാൾ മുമ്പ്. ആ
നിങ്ങൾ പോയാൽ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് നിങ്ങൾ ഞങ്ങളെ കൊണ്ടുപോകാതെ പോയതല്ലേ?
ആ അങ്ങനൊന്നുമല്ല.
ആ അതെ അതെ അതെ, ഞങ്ങളാ പ്ലാൻ ചെയ്തത്.
ആഹാ,
ആരേലും പോയാൽ പോരെ?
ഇപ്പം ഇവിടുന്ന് ഇപ്പം വണ്ടി കാണുമ്പോഴേ സൂര്യയല്ലേ സൂര്യക്ക് ഓടിക്കാനാണല്ലോ വണ്ടി എടുക്കുന്നത്.
ആ അതെ,
അപ്പം എങ്ങനെ സൂര്യ ഇവിടുന്ന് എടുക്കുന്നോ അതോ അങ്ങോട്ട് ചെന്നിട്ടേ ഉള്ളോ?
ഞാൻ വണ്ടി കാണട്ടെ,
വണ്ടി കണ്ടിട്ടേ ഉള്ളോ? അതിനാ
എന്നിട്ട് പറയാ.
അപ്പം സൂര്യയോടും പറഞ്ഞിട്ടില്ല എന്നാ വണ്ടിയാന്ന്, സസ്പെൻസാ.
ആ, എന്നെ വണ്ടിയാന്ന് പറഞ്ഞില്ല, സസ്പെൻസാ.
ഞാൻ വണ്ടി കണ്ടിട്ട് പറയാ.
ഓടിക്കാൻ പറ്റുമോ ഇല്ലെന്നോ? അല്ല, ചെറിയ വണ്ടിയാ, ഓടിക്കാന്നോ ചെറിയ വണ്ടിയാ.
കുഞ്ഞു വണ്ടിയാ, കുഞ്ഞു വണ്ടി അല്ലേ?
ആ, ഈ ചിന്ന തിരുപ്പതിയുണ്ട്, ചിക്ക തിരുപ്പതിയുണ്ട്, അപ്പുറം ഒരു ചിന്ന തിരുപ്പതിയുണ്ട്.
നമ്മൾ വണ്ടി കിടക്കുന്നിടത്ത് വന്നു. വണ്ടി ഓടിക്കണ്ടേ?
വാ,
നോക്കാം, ഏത് വണ്ടിയാന്ന് അറിയത്തില്ല, കാണിച്ചു കൊടുക്കാം.
ഏത് വണ്ടിയാ?
ഇവിടെ കൊറേ വണ്ടി കിടപ്പുണ്ട്. ഒരു ഇന്നോവയും ഒരു കാറും എല്ലാം കിടപ്പുണ്ട്.
ദേ
അപ്പോൾ ഇന്നോവയും കാറും ഒന്നുമില്ല. ഈ കിടക്കുന്നതിൽ ഏത് വണ്ടിയാണ് വേണ്ടിയത്?
ഏത് വണ്ടിയാ വേണ്ടത്? ദേ അതുണ്ടോ, അങ്ങോട്ട് നോക്കിയേ. ആ വണ്ടി ഓടിക്കാൻ അറിയോ? അതേ ആ കറുത്ത ഡെലിവറി എന്ന് എഴുതിയേക്കുന്നേ, അതെങ്ങനെ ഓടിക്കുന്നതെന്നറിയോ? എവിടെ ഇരുന്ന് ഓടിക്കും?
അതിൻ്റെ വാലും തലയൊന്നും കാണുന്നില്ല.
അതിലൊരു സാധനം കാണുന്നില്ല.
അതുണ്ട്. ഇതേ ഇവിടെ 2-3 വണ്ടി കിടപ്പുണ്ട്. ഇതിലേത് വണ്ടി വേണം?
ഏത് വേണമെന്ന് പറഞ്ഞാലും മേടിച്ചു തരുമെന്ന്.
അതെ, ഏത് വണ്ടി വേണ്ടേ?
കൺഫ്യൂഷനായി.
കൺഫ്യൂഷൻ, ഏത് വേണമെന്നല്ലേ.
എന്നാലും നമുക്ക് ഈ വണ്ടി മേടിച്ചു കൊടുക്കാം. ഈ വണ്ടി
ഇതാകുമ്പോൾ എളുപ്പമുണ്ട്. ഇതുണ്ട് ചെറിയ വണ്ടിയല്ലേ?
അതെ, ചെറുതല്ലേ, നീളമൊന്നുമില്ല അധികം.
കുറച്ചേ ഉള്ളൂ.
ആ
ആ, ഓടിച്ചോണ്ട് നടക്കാൻ നല്ല.
ഇപ്പോൾ സൂര്യക്ക് ഓടിച്ച് പഠിക്കാനായിട്ട് നമ്മൾ മേടിച്ച വണ്ടിയാണ് ഇത്, ഈ വണ്ടി.
ആ,
അപ്പോൾ കയറി ഓടിച്ചു വന്നതല്ലേ? അപ്പോൾ ഈ വണ്ടിയാണ് നമ്മളിന്ന് മേടിച്ചത് കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാമോ?
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇത് ചെറിയ വണ്ടിയല്ലേ, ഓടിക്കാൻ എളുപ്പമല്ലേ?
ചെറുതാ, വേറൊന്നും ഇല്ലല്ലോ, ക്യാബിൻ മാത്രമേ ഉള്ളൂ.
ആ, ക്യാബ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഒന്നും നോക്കണ്ട, പുറകോട്ടൊന്നും നോക്കണ്ട, ചുമ്മാ ഓടിച്ചോണ്ട് പോയാൽ മതി.
നോക്കേണ്ട കാര്യമില്ല. ആ
ആ,
നോക്കാം.
പക്ഷെ വേറൊരു വ്യത്യാസമുണ്ട്. എന്നാന്നറിയോ, നമ്മുടെ മറ്റേ വണ്ടിക്ക് 66-ന് 7 ഗിയറേ ഉള്ളൂ. ഇതിന് റിവേഴ്സ് ഉൾപ്പെടെ 10 ഗിയറുണ്ട്.
4 ഗിയറിടാൻ പെടുന്ന പാടെനിക്കറിയാം.
ആ, അപ്പോൾ 10 ഗിയറുണ്ട്. ആ, അതാണ് അതിൻ്റെ വ്യത്യാസം.
വേണ്ടായിരുന്നു.
അല്ല, നമ്മുടെ എൻഡവറിനും 10 ഗിയറുണ്ട്.
അത് പിന്നെ നമ്മൾ ഗിയർ മാറുണ്ടല്ലോ.
അപ്പം അത് ഓടിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയാലോ.
അതെ, ഒരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്.
ആ,
ഹെവി ലൈസൻസ് കിട്ടി സൂര്യക്ക്.
അടുത്ത കോ ഡ്രൈവറാ.
അതെ അതെ.
അടുത്ത എര
ഇതിപ്പോഴേ ഇവിടുന്ന് ഒരു ഡ്രൈവർ അവിടെ ഭാരത് ബെൻസിൻ്റെ ഷോറൂമിലേക്ക് കൊണ്ടുവരും, അതിപ്പള്ളിയിലേക്ക്.
ആ
അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് ഓടിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം.
നമുക്ക് പോയേക്കാല്ലേ?
ഡ്രൈവർ ഒരാളിവിടെ വെയിറ്റ് ചെയ്യുക രാവിലെ തൊട്ട്. അപ്പം അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഭാരത് ബെൻസിൻ്റെ കമ്പനിയിലൊക്കെ കൊണ്ടുവന്ന് നോക്കിയിട്ടൊക്കെ ചെക്കപ്പൊക്കെ ചെയ്തിട്ട് എന്നിട്ട് പോകാം.
ആ പോവാം. പരിശോധനകളൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുപോകാന്ന്.
അതെ അതെ
ഡോക്ടറെ കാണിക്കാൻ.
അതെ. ഇതുണ്ടോ ഡെലിവറിയുടെ ഗോഡൗൺ അവിടെ. വെളിയിൽ നിന്നുള്ള വണ്ടികളും വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് കുറേ കണ്ടെയ്നറുകൾ കിടപ്പുണ്ട്.
ഡെലിവറിയുടെ ഒത്തിരി വണ്ടി കിടപ്പുണ്ടല്ലോ അതിനകത്തല്ലേ? ക്യാമറാമാൻ ഒന്ന് ഓടിച്ചു നോക്കാനായിട്ട് പോവാ. നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഓടിച്ചു നോക്കാം അല്ലേ?
അതെ അതെ, നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഓടിച്ചു നോക്കാം. ഇനി അങ്ങോട്ട് സമയമുണ്ടല്ലോ.
അതെ. ആ പോട്ടെ പോട്ടെ പോട്ടെ. എങ്ങനെ ഉണ്ടായിരുന്നു ഓടിച്ചു നോക്കിയിട്ട്?
ഓടിച്ചു നോക്കിയിട്ട് കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്.
ആണോ? കാറ് പോകുന്ന പോലെ അങ്ങ് പോയാൽ മതിയോ?
കാറ് വന്ന പോലെ അങ്ങ് പോകാം. ഇത് നമുക്ക് അതിലേ ഓടിച്ചോണ്ട് നടക്കാം, സൂര്യ ഓടിച്ചോണ്ട് നടക്കാം അകത്തല്ലേ.
ആ
അതെ,
അവര് ട്യൂഷൻ വിട്ടുകാരൊക്കെ ഇത് കൊണ്ട് പോകാന്നല്ലേ.
അതെ, ആ ട്യൂഷനൊക്കെ കൊണ്ടുവിടാൻ വേണ്ടി കുഞ്ഞിക്കണ്ണെ
കൊണ്ടോടാ.
ആ നല്ലതായിരിക്കും കേട്ടോ.
ഉണ്ടോ അന്നേരം കണ്ടോ ചിന്തിച്ചാ എങ്ങനെയാന്ന്, ട്യൂഷന് കൊണ്ടുവിടാന്ന് കുഞ്ഞിക്കണ്ണെ.
ആ അതെ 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 അതെ.
അങ്ങനെ ആ കൊണ്ട വിട്ടാൽ മതി, അതൊക്കെ കുഴപ്പമില്ല. ഇപ്പോഴേ നിങ്ങൾക്ക് ഓടിച്ച് നോക്കണ്ടായിരുന്നോ വണ്ടി? ഞാൻ അങ്ങോട്ട് ചെന്നിട്ടാട്ടല്ലേ.
ഇനി സമയം കിടക്കുകയല്ലേ, കേരളത്തിൽ വരെ ഓടിക്കാൻ കിടക്കുമല്ലേ, കിലോമീറ്ററുകൾ കിടക്കുന്നു.
ആ, അത് ശരിയാ. ഇത് മെയിനായിട്ട് ഇന്ന് ഈ വണ്ടി ഓടിക്കുന്ന നമ്മളവിടെ ഇച്ചിരി ചില്ലറ പണികളുണ്ട് അവിടെ ചെല്ലുമ്പോഴേ, ഭാരത് ബെൻസിൻ്റെ ഷോറൂമിൽ ചെന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഓടിക്കുന്ന മെയിനായിട്ടും സൂര്യ ആയിരിക്കും കേട്ടോ.
ആ ആ സൂര്യ മേഡമാണ്.
അതെ, കോ ഡ്രൈവറെ കൊണ്ട് ഓടിപ്പിച്ചേക്കാം നമുക്ക്.
ആ, അതെ അതെ.
അതെ,
പുതിയ കോ ഡ്രൈവറെ കൊണ്ട്.
അതെ.
പ്രാക്ടീസ് ആകട്ടെ.
ആ, ഇപ്പോഴേ നമ്മൾ അത്തിവല്ലി എത്തി. ഇനി അത്തിവല്ലി ഭാരത് ബെൻസിൻ്റെ ഷോറൂമുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. സൂര്യ എങ്ങനെയുണ്ട് വണ്ടി, ഇഷ്ടപ്പെട്ടോ?
ആ വണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ടു.
ആണോ?
ആ
ആ, നീ ഓടിച്ചോടെ നോക്കണ്ടായിരുന്നല്ലേ?
ആ അതെ അതെ.
വാലിപ്പം ഇല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇപ്പൊ തല മാത്രമേ ഉള്ളൂ.
അതെ, തലേ ഉള്ളൂ. ഇത്രയും ചെറിയ വണ്ടിയാണെന്ന് പ്രതീക്ഷിച്ചില്ലല്ലേ?
ഇല്ലില്ല, ഇത് ഇന്നോവയുടെ അത്രേ ഉള്ളോ?
ആ, ഇന്നോവയെക്കാട്ടി ഇച്ചിരി കൂടെ നീളമുണ്ട്.
ആ ഹാ ഹാ.
അതൊന്നും കുഴപ്പമില്ല. ഒരു ഇന്നോവയും കൂടെ കൂടുന്ന അത്ര ഉണ്ടെന്ന് വെച്ചു, അത്രയും തന്നെ ഇല്ല, 1.5 ഇന്നോവയുടെ നീളം കാണും.
ആ ആ ഹാ ഹാ.
ആ,
സന്തോഷം കണ്ടോ ഒരാളെ ചോദിച്ചു മേടിച്ചതാ. ഇവിടെ നീ ഇന്ന് താമസം?
ഇവിടെ അതിന് സീറ്റ് ബെൽറ്റ് ഇല്ല.
ആ
അപ്പോൾ ആ സീറ്റ് ബെൽറ്റ് ഒന്ന് ഇടണം, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഓടിക്കുമ്പോഴേ സീറ്റ് ബെൽറ്റ് ഇല്ലാതെ ഓടിക്കണ്ടേ. അപ്പോൾ ആ സീറ്റ് ബെൽറ്റ് ഒന്ന് പിടിപ്പിക്കണം. പിന്നെ പുറകിലത്തെ ഒരു മൾഗാർഡ് പിടിപ്പിക്കണം. പിന്നെ ഫാസ്ടാഗ് വേണം. അപ്പോൾ അവരുടെ ഉണ്ടായിരുന്ന ഫാസ്ടാഗിൽ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ.
ആ
അപ്പോൾ നമ്മുടെ പുതിയ ഫാസ്ടാഗ് എടുക്കണം. അതൊക്കെയാണല്ലോ. അപ്പോൾ അതിവിടെ കൊടുത്തേക്കുക. അപ്പം വൈകുന്നേരം വല്ലതും ആവുള്ളൂ.
ഒത്തിരി സമയം എടുക്കുമോ?
നാളെ പോകാം, ഇന്നിവിടെ സ്റ്റേ ചെയ്തേക്കാം.
അതെ, വിശക്കുന്നു അല്ലേ?
എല്ലാം കഴിക്കാൻ പോണ്ടേ? വിടുന്നാ മതിയോ?
ആ പിന്നെ പോവാം.
വിശക്കാൻ തുടങ്ങി.
ആ വിശപ്പിൻ്റെ അസുഖമുള്ള ആൾ കൂടുതലുള്ളതുകൊണ്ട്.
എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി.
ആ
ഇതേ വലിയ ഷോറൂമാണല്ലോ, ട്രൈഡ് ആൻഡ് ട്രക്കിംഗ്.
വലിയ ഷോറൂമാണ് ട്രൈഡൻ ട്രക്കിങ്.
ആ
ഇത് തന്നെ ഇവരുടെ തന്നെയാണ് മംഗലാപുരത്തും. നമ്മൾ ഇന്നാൾ കയറിയില്ലേ, അത് ഈ ഡീലർഷിപ്പ് തന്നെയാണ്.
ആ ആ
വലിയ ഷോറൂമാണ്.
ഒത്തിരി ഏരിയ ഉണ്ടല്ലേ ഇവിടെ.
ആ ഒരുപാട് ഏറിയുണ്ട്. അപ്പം നമ്മുടെ രാജേഷ് ബ്രോ വിശന്നിട്ട് ചോറിനാൻ പോകാൻ ഇപ്പോൾ ഒരു 4-5 പ്രാവശ്യം പറഞ്ഞു. നമുക്ക് വിശപ്പില്ലെന്നും കൊണ്ടേ.
അതെ അതെ.
അപ്പോൾ എന്നാൽ പോയേക്കാം, നമുക്ക് ചോറിനാൻ പോയേക്കാം.
ചോറിനാൻ പോവാം. ദാമക്കുട്ടി ഇവിടെ കൂടിയെന്നാ തോന്നുന്നു കേട്ടോ.
ആമിക്കുട്ടി അന്വേഷിച്ച് നടക്കുമായിരുന്നു.
ആ അതേ വരുന്നു.
വരുന്നില്ലേ? ഞങ്ങള് പോവാ. ടാറ്റാ.
Bye. No, no, no. Are you leaving me alone and going?
ടാറ്റോട് ആന്റിക്ക് ടാറ്റ കൊടുത്ത്.
Daddy.
Tata.
You want this?
Show കൈ
Thank you പറഞ്ഞേ.
ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തേ.
ആ thank you പറ.
ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേരെ. ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ഓ
അമ്മ.
ആ അമ്മ വണ്ടിയേ നാളെ തരുള്ളൂ.
ആ നാളെ വരുള്ളല്ലേ?
ആ എന്നാൽ നമുക്കിവിടെ സ്റ്റേ ചെയ്യാം.
എന്നപ്പം ഇന്ന് ഇവിടെ എങ്ങാനും കിടക്കണോ? ആ
നാളെ രാവിലെ ഇവിടുന്ന് ഡെലിവറി തരും. ആ ഇതാ നമ്മൾ പോകുന്ന ഹൈവേ.
ആ
അതുണ്ടോ, അത് RTO check പോസ്റ്റിൻ്റെയാണ് അവിടെ. അപ്പം നേരെ അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഈ ട്രൈഡൻറ്റിൻ്റെ ഷോറൂം.
ഞാൻ ചോദിക്കട്ടെ, ഈ സർവീസ് റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമോ?
സർവീസ് റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണേലും പോകാം, കുഴപ്പമില്ല. എന്നാ അവിടെ
ആലു പൊറോട്ട.
ആലു പൊറോട്ടയോ? ആ അച്ഛമ്മയുടെ കൂടെ കൂടിയേക്കാണോ? ആലു പൊറോട്ട വേണേ.
ആലു പൊറോട്ട വീട്ടിലുണ്ടാക്കി അതിന്റെ ടേസ്റ്റ് പിടിച്ചു പോയി.
അത് ശരി. അല്ല ഇനിയിപ്പം വണ്ടിയെ പോകാൻ പോവല്ലേ, അപ്പം കിട്ടുമല്ലോ, ഇഷ്ടം പോലെ കഴിക്കാം, ഏത് ടേസ്റ്റിലുള്ള സാധനം കഴിക്കാം.
ആ ഇഷ്ടം പോലെ കഴിക്കാം.
അപ്പോഴേ നമുക്ക് വെജിറ്റേറിയൻ ഊണ് കഴിക്കാം. എന്നാൽ ഇവിടെ കയറാം അല്ലേ?
ആ അപ്പോൾ കുഞ്ഞിക്കിളിക്ക് ഒരു വെജിറ്റേറിയൻ ചിക്കൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞു.
എന്നാൽ പിന്നെ അവിടെ ഉണ്ടോയെന്ന് ചോദിക്കാം.
അതാ ചോദിക്കാം, വാ മേടിച്ചു തരാം. 3 സൗത്ത് ഇന്ത്യൻ മീൽസും ഒരു നോർത്ത് ഇന്ത്യൻ മീൽസും കുഞ്ഞിക്കിളിക്ക് ഒരു വെജ് ബിരിയാണി. ചിക്കൻ ഇല്ല കേട്ടോ.
ബിരിയാണിയാണ് പറഞ്ഞത്.
ആ
അതിൽ 3 സൗത്ത് ഇന്ത്യൻ താലി മീൽസ് വന്നു.
വന്നു. നീ ഇതിനകത്ത് ഓരോ ചപ്പാത്തി ഉണ്ട്.
അടുത്തത് വരണം.
ചപ്പാത്തി കഴിച്ച് കഴിയുമ്പോഴേ അവർ ചോറ് കൊണ്ടുവരുള്ളൂ.
അതെ അതെ,
ഇത് പരിപ്പുവട ഉണ്ട്, നല്ല പരിപ്പുവടയാണ്. കുഞ്ഞിക്കിളി പരിപ്പുവട വന്നോ ചോറ് വരുമ്പോഴത്തേനും ബിരിയാണി വരുമ്പോഴത്തേനും? രാജേഷ് ബ്രോയുടെ നോർത്ത് ഇന്ത്യൻ മീൽസ് വന്നിട്ടുണ്ട്. നോക്കിയേ സൂര്യ, ഇതെന്നാന്ന് നോക്കി.
ഉദ്ദേശിച്ച പോലല്ല, ചെറിയൊരു പണി കിട്ടി.
ഇതാണ് നമ്മുടെ റൊട്ടി.
അത് റൊട്ടിയാ, റൊട്ടി റൊട്ടി റൊട്ടി.
ആ
തന്തൂർ റൊട്ടി.
പ്ലേറ്റ് മാറിക്കോ.
അതെന്തോ റൊട്ടി.
അതിനകത്ത് ചിക്കൻ ഉണ്ടെന്ന് ഓർത്തുകൊണ്ട് കഴിച്ചു കേട്ടോ.
നോൺ വെജ് ഹോട്ടലിൽ പോയ പോരായിരുന്നു.
നോൺ വെജ് ഹോട്ടലിൽ പോയാൽ പോരെ.
എന്നാൽ പിന്നെ ഇന്നിവിടെ സ്റ്റേ ചെയ്യാം.
ആ റൂം എങ്ങനെയുണ്ട്? നല്ലതാണോ?
നല്ല റൂമാണ്, കുഴപ്പമില്ല,
ആണോ? നമ്മുടെ ഫുഡും നല്ല ഫുഡായിരുന്നു ഇവിടുത്തെ.
നല്ല ഫുഡായിരുന്നു.
ആ
അപ്പം താഴേക്ക് ഇറങ്ങി വന്നാൽ കഴിക്കുകയും ചെയ്യാം.
ഫുഡും കഴിക്കാം. ദേ കുഞ്ഞിക്കിളിയുടെ ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
വെജ് ബിരിയാണി മേടിച്ചു തന്നിട്ട് ചിക്കൻ ബിരിയാണി പറഞ്ഞു പറ്റിക്കുന്നു.
ആ വെജ് ചിക്കൻ ബിരിയാണി ആയിരുന്നു അത്.
അതെ, വെജ് ചിക്കൻ ബിരിയാണി അല്ലായിരുന്നോ?
അല്ല,
എങ്ങനെ ഉണ്ടായിരുന്നു എന്നാലും?
സൂപ്പറായിരുന്നു.
ആ നല്ലതായിരുന്നു, സൂപ്പറായിരുന്നു.
അപ്പുറം തന്നെയാണ് ഭാരത് ബെൻസിൻ്റെ ഷോറൂം. അതെ, തൊട്ടടുത്താണ്, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
ആ അതെ.
അപ്പോൾ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാം, അതാ നല്ലത്. ഇതിൻ്റെ മുകളിലത്തെ നിലയല്ല.
എന്നാൽ പിന്നെ ലഗേജൊക്കെ എടുത്തേക്കാം.
എടുത്തോ എടുത്തോ. എന്നാ പറ്റി? പേടിച്ചോ? എന്നാ പറ്റി കുഞ്ഞിക്കിളി? കൊരങ്ങനെ കണ്ടിട്ടാണോ? ആ, എവിടെ പോയിട്ട് വരിക?
ഞങ്ങൾ എങ്ങോട്ടാ പോണ്ടേ? അമേരിക്കയ്ക്ക് പോകണോ UK-ക്ക് പോകണോ?
എങ്ങോട്ട് വേണമെങ്കിലും പോകാം.
വരുമല്ലേ, ഞങ്ങൾ പോവാ. ആ അത് നമ്മൾ ലഗേജൊക്കെ എടുത്തോണ്ട് വരണം അല്ലേ?
ലഗേജ് ഞങ്ങളിവിടെ റൂം എടുത്തു കഴിഞ്ഞപ്പോഴല്ലേ ഞങ്ങളോട് കയറി വരാൻ പറഞ്ഞത്.
ഒരാളെന്ത് കാണുന്നില്ലല്ലോ.
ആ റൂമിലോട്ട് പോയെന്ന് തോന്നുന്നു.
ആ ഹാ വാ വാ.
അപ്പോഴേ നമുക്ക് ഫാസ്ടാഗ് പോയി എടുക്കാൻ വേണ്ടി പോവാം. സൂര്യൻ പിള്ളേരൊന്നും വന്നില്ല, റൂമിലിരുന്നു. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഇത് വേറെ ആളുടെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് അവരുടെ ഫാസ്ടാഗ് കട്ടായിക്കോ അവർ. അപ്പം പുതിയ ഫാസ്ടാഗ് നമ്മുടെ പേരിൽ എടുക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുതിയ ഫാസ്ടാഗ് എടുത്തുകൊണ്ട് പോകാം, ഇല്ലെങ്കിൽ എല്ലായിടത്തും ഡബിൾ പൈസയാണ്. ഇതായതുകൊണ്ട് ഒരു ടോളിൽ തന്നെ 600 700 രൂപയൊക്കെ ആയിരിക്കും. അപ്പോൾ അത് ഡബിളും കൂടെ കൊടുക്കേണ്ടി വന്നാലത്തെ അവസ്ഥയൊന്ന് നോക്കി.
അതെ, വെറുതെ എന്തിനാ പൈസ കളയുന്നേ?
അതെ, അപ്പോഴേ ഈ ടോൾ ബൂത്തിൻ്റെ അടുത്ത് തന്നെ അവരുടെ ഓഫീസുണ്ട്. അവിടെ നമ്മൾ ഫാസ്ടാഗ് എടുക്കുന്നത്. ഇത് റൈറ്റ് സൈഡിലാണ്, അവിടെ പോയി എടുക്കാനാണ് പറഞ്ഞത്.
ഇവിടെ ഒന്ന് ക്രോസ് ചെയ്യണേ എന്നാ പാടല്ലേ?
അതെ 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 അതെ, വണ്ടി അവിടെ എങ്ങനെ ഒതുക്കി നിർത്തിയിട്ടേ അവിടെ അവരുടെ ഓഫീസുണ്ട്, അവിടെ പോയി എടുക്കാം.
ഫാസ്റ്റാഗ് എടുക്കണല്ലേ, ഇതൊക്കെ കൊണ്ടുപോകണ്ടേ?
ഫാസ്റ്റാഗ് എടുക്കാൻ RC copy മതിയെന്നാണ് പറഞ്ഞു കേട്ടേക്കുന്നത്. പോയി നോക്കുമ്പോൾ അറിയാം ഇനി എന്തൊക്കെ വേണമെന്ന്. ഞാൻ നോക്കിയിട്ട് ഞാൻ വിളിച്ചേക്കാം. ഇത് മതിയായിരിക്കും.
ഇത് RC copy മതി, അതുകൊണ്ട് ചെന്നാൽ മതി.
RC copy മതി. അതെ,
അപ്പം പോയിട്ട് വാ കേട്ടോ.
ആ
പോയി വണ്ടി നമ്പറൊക്കെ അറിയാമല്ലോ.
വണ്ടി നമ്പർ അറിയാം, RC ഉണ്ടല്ലോ.
അല്ല, RCയിലുണ്ടല്ലോ,
അതെ, RC copy ഒന്നും വേണ്ട കേട്ടോ. കറക്റ്റായിട്ട് വണ്ടി നമ്പർ ഡീറ്റെയിലും പറഞ്ഞാൽ മതി.
പറഞ്ഞാൽ മതിയോ?
പറഞ്ഞാൽ മതി. RC copy ഒന്നും വേണ്ട. RC copy ഇത് കൺഫേം ചെയ്യാനായിട്ട് ആ ഒരു RC copy ചോദിക്കുന്നത്, അതൊന്നും ചോദിച്ചൊന്നുമില്ല.
ആ
കറക്റ്റായിട്ട് ഡീറ്റെയിൽ പറഞ്ഞു.
ആ, ഏതിൻ്റെ ഭാഷയായിരുന്നു?
ഫാസ്ടാഗും കിട്ടി. ICCയുടെ എടുത്ത് ആ
ICICI ബാങ്കിൻ്റെ. ആ, അപ്പം ഫാസ്ടാഗുമായി. അപ്പം നമുക്കെന്നാൽ ഇനി റൂമിലേക്ക് പോയേക്കാം. അപ്പോഴേ ഫാസ്ടാഗ് എടുത്തപ്പോൾ എത്ര രൂപയായിരുന്നു?
ഫാസ്ടാഗിന് മൊത്തം 700 രൂപ ആയി.
ആ
ബാറ്റയുടെ ചെരുപ്പിൻ്റെ വില പോലെ 699 രൂപ.
ആ, അത് കൊള്ളാലോ.
അപ്പം അതിനെങ്ങനെയാ വെച്ചാൽ 100 രൂപ ടാഗിലുണ്ടാകും, നമുക്ക് ഉപയോഗിക്കാം.
ആ ആ ആ ആ,
100 രൂപ അവരുടെ ചാർജ്, 500 രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്. അത് ടാഗ് ക്ലോസ് ചെയ്യുമ്പം 500 രൂപ നമുക്ക് തിരിച്ച് കിട്ടും, ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ.
ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ 500 രൂപ തിരിച്ച് കിട്ടും.
ആ
ആ, അപ്പം ശരിക്കും പറഞ്ഞാൽ 100 രൂപ അതിൻ്റെ ചാർജ്, അവരുടെ സർവീസ് ചാർജ്.
ആ സർവീസ് ചാർജ് 100 രൂപ
ആ ആ, മറ്റേ 100 രൂപ എന്ന് പറഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാമല്ലോ.
ഉപയോഗിക്കാം.
ഇനിയിപ്പോൾ ചാർജ് ചെയ്യണം. നമുക്ക് 100 കൊണ്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ, ചാർജ് ചെയ്യണം അത്.
ചാർജ് ചെയ്ത് ഞാനിപ്പോൾ 1000 രൂപ ചാർജ് ചെയ്ത് നോക്കി, ചാർജായി, ബാലൻസും കാണിക്കുന്നുണ്ട്.
ആ, കാണിക്കുന്നുണ്ട്. ആ ശരി ശരി. ഇപ്പോഴേ ഇന്നെങ്കിലും റൂമിൽ പോയി നമുക്ക് നേരത്തെ കിടന്ന് ഉറങ്ങിയേക്കാം, വൈകുന്നേരം എല്ലാം കഴിച്ചിട്ട്.
അത് നമുക്കേ രാജേഷ് ബ്രോ ആ സൂര്യനെ കൊണ്ട് ഇതിലേക്ക് ഒന്ന് കറങ്ങി വേണം കേട്ടോ.
ഈയിടെ എല്ലാം പാതിരാത്രിയാ.
ആ ഞങ്ങളൊന്ന് പോയി കറങ്ങിയിട്ടൊക്കെ വരാം, നിങ്ങൾ പോയി കിടന്ന് ഞങ്ങൾ പോയി കറങ്ങിയിട്ടൊക്കെ വന്ന് കിടന്നോളാം.
ആ, കറങ്ങിയിട്ട് വരും. ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് നല്ല മാർക്കറ്റ് കേട്ടോ.
നല്ല മാർക്കറ്റ് കൊള്ളാം കേട്ടോ.
ആ ഇന്ന് ഇറങ്ങിയിട്ട് വന്നല്ലോ.
ഇറങ്ങുന്നോ?
പക്ഷേ അവരെ കൂടെ വിളിച്ചോണ്ട് വരായിരുന്നു.
പക്ഷെ മാർക്കറ്റ് പകുതിയൊക്കെ ഉള്ളൂ, എല്ലാം അടച്ചെന്ന് തോന്നുന്നു.
വൈകുന്നേരം ആയതുകൊണ്ടേ കടകളൊക്കെ അടയ്ക്കാറായിരുന്നു. കുറച്ച് കടകളൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ ആസാമിലും വെസ്റ്റ് ബംഗാളിലും ഒക്കെ പോയി കണ്ട പോലത്തെ മാർക്കറ്റൊന്നും അല്ല. അതുപോലുള്ള പച്ചക്കറികളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് പോവാം അല്ലേ?
പോയേക്കാം. കുറച്ച് ഫ്രൂട്ട്സ് കടയും പൂവൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
ആ ഉണ്ട്. പുറകിലൊക്കെ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്. ഇത് മുരിങ്ങയിലയൊക്കെ അപ്പുറം വെച്ചിട്ടുണ്ട് കുറച്ച്. ആ ഇത് തുമരയ്ക്ക. ഈ പയറിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. ഇതേ മുരിങ്ങയില, നല്ല മുരിങ്ങയില കേട്ടോ.
വൈകുന്നേരം സമയമാകണ്ടേ, ബസ്സിനൊക്കെ എന്നാ ആളാന്ന് നോക്കിയാ ബസ്സിലൊക്കെ എന്നാ തിരക്കാം. പോയേക്കാം പോയേക്കാം. ആ ഉണ്ട്, അന്നേരം അടുത്ത വണ്ടി വന്നു.
ആ ഇത് ഒതുക്കാനായിട്ടായിരുന്നു അവൻ അത്ര ഹോൺ അടിച്ചതെന്ന് തോന്നുന്നു.
ഓ എന്നാ തിരക്കാൻ നോക്കി. നമുക്ക് ആ റൈറ്റിലേക്ക് തിരിയണം കേട്ടോ. എന്നിട്ട് ആ സൈഡിലെ സർവീസ് റോഡിൽ കൂടെ നമുക്ക് പോകണ്ടേ. എവിടെ നിന്നല്ല വണ്ടി വരുന്നതെന്ന് അതിലല്ല.
അതെ അതെ അതെ
അപ്പോഴേ നമ്മുടെ ഈ റൂമിൻ്റെ അവിടെ നിന്ന് നോക്കിയാലേ ഇതുണ്ടോ, ഹൈവേ കൂടെ ഇങ്ങനെ വണ്ടി ഒഴുകി പൊക്കോണ്ടിരിക്കുന്ന കാണാം എപ്പോഴും.
അതെ അതെ. എന്നാ പാഞ്ഞാ പോന്നല്ലേ?
അതെ, കുറച്ചുകൂടെ കഴിഞ്ഞാലേ ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്കൊക്കെ പോകുന്ന വണ്ടികൾ ഇഷ്ടം പോലെ വരുമല്ലേ.
ആ നൈറ്റ് സർവീസ് ബസ്സുകളല്ലേ?
നൈറ്റ് സർവീസ് ആ ഇഷ്ടം പോലെ വരും, ഇഷ്ടം പോലെ വണ്ടി കാണും.
എന്നെ കൊണ്ടാ നിങ്ങൾ എവിടെ പോകില്ല.
അതെ, ഇവര് പിള്ളേരെയൊക്കെ നോക്കി ഇവിടെ ഇരുന്നോളും. നമുക്ക് ഒന്ന് കറങ്ങിയിട്ട് വരാം.
ആ അത് ശരിയാ.
പോയിട്ട് വരാം.
എന്തോ വല്ലതും പറഞ്ഞായിരുന്നോ? അപ്പം നാളെ നമുക്ക് രാവിലെ വണ്ടിയുടെ അടുത്തേക്ക് പോകാം.